നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ ഗ്രീക്ക് സൂപ്പർ താരം Dimitrios Diomendakosിന്റെ കോൺട്രാക്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി റൂമറുകൾ നേരത്തെയൊക്കെ വന്നു. ഒരു ഘട്ടത്തിൽ ചില സോഴ്സുകൾ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കി എന്ന് പോലും അടിച്ചു വിട്ടിരുന്നു. അതൊന്നും ശരിയല്ല എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. നമ്മളത് വാർത്ത ചെയ്തിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സ്പോർട്സ് കീഡയുടെ ജേർണലിസ്റ്റായിട്ടുള്ള സാക്കിർ മുഹമ്മദ് തൻവീർ പുറത്തുവിടുന്നുണ്ട്. അദ്ദേഹം സ്പോർട്സ് കീഡയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, Dimitrios Diomendakos is facing an uncertain future at Kerala Blasters as talks over a new contract have hit a snag, Sportskeeda has learned എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലേഖനം തുടങ്ങുന്നത് തന്നെ. അപ്പം അദ്ദേഹത്തിന്റെ ഭാവി Kerala Blasters ഇൽ ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷന്റെ ടോക്ക് ഇപ്പോൾ ആ ഒരു സ്റ്റാൻസിലായിട്ട് നിൽക്കുകയാണ് എന്നാണ് അതിന്റെ തുടക്കത്തിൽ പറയുന്നത്. പിന്നീട് കൂടുതൽ വിവരങ്ങൾ അവർ പറയുന്നുണ്ട്. ISL-ൽ മികച്ച പ്രകടനം നടത്തുന്ന താരത്തിന്റെ Kerala Blasters ഉമായിട്ടുള്ള കരാർ ഈ സീസൺ അവസാനത്തോടു കൂടി അവസാനിക്കുകയാണ്, അതായത് പൂർത്തിയാവുകയാണ്. ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. അതൊരു ഇംപ്രൂവ്ഡ് ടേംസിലുള്ള ഓഫർ തന്നെയാണ്. പക്ഷെ ഇതുവരെ Dimitrios Diomendakos അത് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് Kerala Blasters ഇൽ തുടരണമെന്ന ആഗ്രഹമുണ്ട്. 2 വർഷം നല്ല രൂപത്തിലാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. എന്നാലും ക്ലബിന്റെ ഈ ഒരു പ്രപ്പോസലിൽ ലീഗിലെ ടോപ്പ് സ്കോറർ എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റാച്ചർ റിഫ്ലക്ട് ചെയ്യണം, അതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതായത് കൂടുതൽ തുക അദ്ദേഹത്തിന് ലഭിക്കണം, അതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത് ഇപ്പോഴുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറിൽ അത് പ്രതിഫലിക്കുന്നില്ല. അതല്ല നിലവിലുള്ള ഒരു കേസ്. നെഗോസിയേഷൻസ് ഇപ്പോൾ സ്റ്റാൻഡിലായിട്ട് നിൽക്കുകയാണ്. രണ്ട് പാർട്ടീസും അവരുടെ വാല്യുവേഷനിൽ സിഗ്നിഫിക്കന്റ്ലി അപ്പാർട്ടാണെന്ന് പറഞ്ഞത്. അതായത് ദിമി ചോദിക്കുന്ന തുകയും Kerala Blasters നൽകാമെന്ന് ഓഫർ ചെയ്യുന്ന തുകയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഇവിടെ നിൽക്കുന്നു. അപ്പം പ്ലെയറുടെ ക്യാമ്പ് എന്തായാലും കൂടുതൽ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ഡിമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതാണ് പറയുന്നത്. ഒരു മാസം മുമ്പ് തന്നെ അവരുടെ ഡിമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ Kerala Blasters അവരുടെ ഇനീഷ്യൽ ഓഫർ ഇതുവരെ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ല. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഡയമണ്ടോസിന്റെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞത് സ്വാഭാവികമായിട്ടും മറ്റ് ക്ലബ്ബുകൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യക്കകത്ത് നിന്നും പുറത്തുനിന്നുമുള്ള ക്ലബ്ബുകൾ താല്പര്യവുമായിട്ട് വരുന്നു. അവര് ടോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന് പോലും ഇപ്പോൾ ഈ ഒരു വാർത്തയിൽ പറയുന്നുണ്ട്. എന്തായാലും റൈറ്റ് ഓഫർ വരുന്നതിന് വേണ്ടിയിട്ട് Dimitrios Diamandakos പേഷ്യന്റ്ലി വെയിറ്റിംഗ് ആണ് എന്നുകൂടി പറഞ്ഞു. ചുരുക്കത്തിൽ ദിമി ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകണം എന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിന് വെച്ചിട്ടുള്ള ഓഫർ എന്തായാലും മതിയായ ഓഫർ അല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഗ്യാങ്ങിന്റെയും, അതായത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിലയിരുത്തൽ. അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഡിമാൻഡുണ്ട്. അതൊരു മാസം മുമ്പ് തന്നെ മുന്നോട്ട് വെച്ചതാണ്. അതും ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറും തമ്മിൽ സിഗ്നിഫിക്കന്റ്ലി ഒരു ഡിഫറൻസ് ഉണ്ട്. അത് പരിഹരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അദ്ദേഹം Kerala Blasters ഇൽ തുടരുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റ് ക്ലബ്ബുകളിൽ നിന്നുള്ള ഓഫർ ഉണ്ട്, അദ്ദേഹം അതും പരിഗണിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.